നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് പള്ളിയിൽ പോകുന്നത് രാത്രി 11 മണിക്ക്.
ഉം,
ചിലപ്പോൾ പിള്ളേരങ്ങ് മുമ്പിൽ പോകും അന്നത്തെ രീതിയിൽ.
ഉം, ഉം,
എന്നിട്ട് നമ്മൾ പിന്നെ പുൽക്കൂടുണ്ടാക്കുന്നത് പിന്നെ പെര പോലെ ഈ 4 കപ്പത്തടി ഈ കവരം ഉണ്ടാക്കിയിട്ട് അതിന് മേളിൽ ഈ പുല്ല് വെട്ടി വെക്കും.
ഉം,
അല്ലെ നായങ്ങണയുടെ കമ്പോ എന്തെങ്കിലും പതിച്ച് വെച്ചിട്ട് തറയിൽ പിന്നെ സാധാരണ നമ്മൾ പുല്ല് വെളിയിൽ നിന്നോ റോഡിൽ നിന്നോ നമ്മുടെ വഴിക്കകത്തുനിന്ന് എവിടെ എന്തെങ്കിലും ചെത്തി കൊണ്ടുവന്നിട്ട് പുല്ല് നിർത്തിയിട്ട് ഉണ്ണീശോയെയും ശിഷ്യന്മാരെയെല്ലാം അതിനകത്ത് നമ്മൾ അത് നീ പണ്ട് പോലെ അത് എങ്ങനെ ശരി കൊണ്ടുവരികയല്ലേ പള്ളിയിൽ അവൻ അമ്മച്ചി വന്ന 65 മുതൽ പുള്ളി വെക്കുമായിരുന്നു.
ഉം, ഉം. അന്ന് ശിഷ്യന്മാരുണ്ടായിരുന്നു. പാറപ്പള്ളിയിൽ വായിച്ചിട്ടുണ്ട് പുൽക്കൂട്.
അത് കഴിഞ്ഞ് ഇതും നമ്മൾ മേശയിലായിരുന്നു വെക്കുന്നത്. നിങ്ങളെ പേടിച്ചത് നിങ്ങൾ ഇതെല്ലാം പെറുക്കിക്കൊണ്ട് പോകും.
ഉം.
അപ്പം മേശയിലാകുമ്പം കയ്യെത്തത്തില്ല.
അത് ആദ്യം പുൽക്കൂടുണ്ടാക്കുന്ന മേശപ്പുറത്തായിരുന്നു.
ആ ആദ്യം അല്ലെ നിങ്ങൾ പിന്നെ മുട്ടയിലൊക്കെ വരുമ്പോഴത്തെ മരം നടക്കത്തില്ല.
ഉം, ഉം, ഉം,
അവനിത് പറിക്കും, അവനോട് ഇത് മേടിക്കും, പിന്നെ അടിപിടിയായി ഇത് പോയി.
ഉം, ഉം,
ഞാൻ ഇതിനൊന്നിനും അന്നും ഇന്നുമില്ല.
ഉം,
ആ പിന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് മുറ്റത്ത് വെച്ചു പുൽക്കൂട്.
ഉം.
വെച്ച് കഴിഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്ക് പിടിച്ച് പുൽക്കൂടോടി ഞാൻ വരുമ്പോൾ ഇല്ല. പിന്നെ പുള്ളി കരഞ്ഞ് ഇതുണ്ടാക്കി. അന്നേരത്തേന് പള്ളി പാറായില്ലേ.
ഏ,
ആ
എന്നിട്ട് പിന്നെ കരോളൊക്കെ വരുമായിരുന്നു അന്നേരം.
ആ ആ അന്ന് കരോളൊക്കെ വരുന്നത് ഈ പിന്നെ തമ്പേറടിച്ച് നമ്മുടെ വീടുകളിൽ വന്ന് ഈ പിരിവെടുക്കുമായിരുന്നു.
ഉം, ഉം. നക്ഷത്രമൊക്കെ.
നക്ഷത്രം ഇങ്ങനെ നമ്മൾ കടലാസ് കൊണ്ട് ഈറ ഉണ്ടാക്കിയിട്ട് അത് കീറിയിട്ട് മണ്ണെണ്ണ വിളക്ക് വെക്കും.
ഉം, ഉം. മറിഞ്ഞു പോകും. ഇതുപോലെ മരത്തെ കയറ്റി.
അല്ല, അത് നമ്മൾ ഉറച്ചു വെപ്പിക്കാം.
ഉം, ഉം,
എന്നിട്ട് തൂക്കുകയല്ലേ, അല്ലാതെ വലിച്ചു കയറ്റി മരത്തിലൊന്നും കയറ്റല്ല.
ഉം. ഒരു പുൽക്കൂടൊക്കെ നോക്കാൻ അച്ഛൻ വരുമായിരുന്നു പള്ളിയിൽ നിന്ന്.
ഓ
അങ്ങനെ എല്ലാ വീട്ടിലും ഉണ്ടാക്കുമായിരുന്നു.
നമ്മൾ അമ്മച്ചി വന്നു കഴിഞ്ഞാ നമ്മുടെ ഏരിയയിൽ ഉണ്ടാക്കാൻ തുടങ്ങി.
ആ ആ
നമ്മളൊന്നും പുൽക്കൂട് ഉണ്ടാക്കത്തില്ല.
അതെ,
ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ കണ്ടിട്ട് പോലും.
എല്ലാ വീട്ടിലൊന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു.
ഓ ഓ ഒന്നും ഉണ്ടാക്കി നമ്മൾ പള്ളി പോകുന്നു.
പിന്നെ രാത്രി എപ്പോഴും പള്ളിയിൽ നിന്ന് വരുന്നത്?
രാത്രി നമ്മൾ 1 മണിയോ 1:30 മണിയാകുമ്പോ
തിന്നാനൊന്നും കിട്ടത്തില്ല ഒന്നും.
പള്ളിയിലൊന്നും ഒന്നും കിട്ടത്തില്ല.
ഉം,
അന്ന് ചൂട്ടോ എന്തേലും ഉണ്ട്. അന്ന് ലൈറ്റുണ്ട്, ടോർച്ച്.
ഉം. ആ
ആ നമ്മളെങ്ങനെയാലും ഒന്നിനും ലാവ് കാണും, റോഡല്ലേ വരുന്നത്.
ആ വരുന്നു.
പിന്നെ നമ്മുടെ വീട്ടിൽ കയറാൻ വഴിയുണ്ടല്ലോ നമുക്ക്.
ഉം, ഉം.
പിന്നെ അല്ലേലും പിന്നെ അമ്മയൊന്നും പോയില്ലെങ്കിൽ വിളക്ക് കത്തിച്ചിരിക്കുക വരുന്നിടം വരെ.
വരുന്നിടം വരെ രാത്രി.
പിന്നെ നമ്മൾ പോകുന്നത് അമ്മയുടെ കൂടെ പോയത് ഓർമ്മയുള്ളൂ. പിന്നെ തന്നെ പോകുന്നതല്ലേ. അന്നൊന്നും പുൽക്കൂടില്ല, വെച്ചിട്ടുമില്ല.
പള്ളി നിറച്ച ആളൊക്കെ
പിന്നെ അന്ന് കിഴക്കേപ്പള്ളിയിൽ നിന്ന് മനുഷ്യന്മാർ വരും.
പടക്കമൊക്കെ ആ മറ്റേ പള്ളി നമ്മൾ പോകുന്നത്.
അന്ന് വലിയ പ്രദർശനമൊക്കെയല്ലേ, ഈ ചെണ്ടയും കതിനാ വെടിയും പടക്കവും.
ഓ ഓ. രാത്രി രാത്രി തന്നെ.
പിന്നെ പെരുന്നാളല്ലേ.
ആ ആ.
ഞാൻ
അത് ഈ പാട്ട് പാടാറ് പിന്നെ കരോളും പാട്ട് പാടും, പാട്ട് പാടിക്കുന്നത് പക്ഷേ പാട്ട് പാടാൻ
ഇപ്പൊ എണീറ്റ് പോകും.
പാട്ടൊന്നും പാടിയിട്ടില്ല. ഞാൻ പോയിട്ടില്ല, കരോൾ പോയിട്ടില്ല ഞാൻ.
ഞാൻ പോയി
ഉം.
വരുമ്പോ 2 രൂപ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം.
ഉം, ഉം.
ഒന്നിലധികം പിള്ളേർ നല്ല കരോട്ട ആ മർത്തോമാക്കാർ വരും.
ആ,
ആ ഒറ്റക്കോട്ട് താമസിക്കുന്നു.
2 രൂപ ഉണ്ടായിരുന്നു കൊടുക്കാൻ. 2 രൂപ ഉണ്ടായിരുന്നു കൊടുക്കാൻ.
അതൊക്കെ പുള്ളി എവിടുന്നേലും.
ആ.